Hi hello, welcome back my YouTube channel Crazy Ozy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്ന് വെച്ചാല്
ഇങ്ങനെ ഇരിയടി, ഇങ്ങനെ ഇരിയടി.
ആ പറ പറ പറ.
അപ്പൊ ഇന്ന് നമ്മൾ എന്ന് വെച്ചാൽ ലെറ്റർ ചലഞ്ച് കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഫ്രഷ് ആണെന്നല്ലേ നീ ഉദ്ദേശിച്ചത്?
അതെ അതെ, നമ്മള് കഴിഞ്ഞ വട്ടമൊക്കെ കുറെ ഇതുപോലത്തെ ചലഞ്ച് ഇട്ട് അവസാനം നിർത്തിയത് ഹൂനോമി ബെറ്ററിൻ്റെ അത് ആരുടെയോ.
അതെ,
ഇനി എന്നെ കൂടി ഇടാണ്ട്, പക്ഷെ അതുവരെ കിട്ടിയില്ല.
എന്റേത് ഇട്ടില്ല,
അമ്മ എന്റെ ഇട്ട്.
അമ്പാടിയുടെ മാത്രമേ ഇട്ടുള്ളൂ. എന്തോ അമ്പാടി കാണിക്കുന്നേ?
എടാ ഇളകി വന്നടേ, ഞാൻ അറിഞ്ഞില്ലടേ.
അയ്യ, ഇവിടെ ഒന്നും ഇട്ട് തേക്കല്ലേ, അങ്ങ് കൊണ്ട് എവിടെയും കളയേ. അയ്യേ ലിപ്സ്റ്റിക്ക്
ആ ഓക്കെ. അപ്പം കുറേയൊക്കെ ഡിലേ ആയി പോയി, കുറേ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നോണ്ട് നമ്മൾ കുറച്ച് ദിവസമൊന്നും ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഇടത്തുള്ളായിരുന്നു. അപ്പം ഇപ്പം അമ്മ അപ് ടു ഡേറ്റ് ആണ് കേട്ടോ. എല്ലാ ദിവസവും ഓർമ്മിച്ച് ഓർമ്മിച്ച് ഇടും, ഫ്രീ ആയിട്ടുള്ള സമയത്തൊക്കെ അമ്മ ഇടും.
ഞാൻ ഇടുന്നുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല.
അതെ, 14,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് എന്തുകൊണ്ട് കാണുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല?
അതെ, എന്തുകൊണ്ട് കാണുന്നില്ല?
അപ്പൊ ഇനി കാണണം. അപ്പൊ അമ്മ നേരത്തെ പറയാൻ പോകുന്നത് പോലെ എല്ലാവരും ഡിസ്പ്ലേ അങ്ങ് അടിച്ചു പോട്ട്. നമ്മളിനി കണ്ടിട്ടും
അതെ, എന്റെ വീഡിയോ കാണാത്തവരുടെയൊക്കെ ഡിസ്പ്ലേ അടിച്ചു പൊട്ടി. ഭഗവാനേ,
വീഡിയോ കണ്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബറും ഒക്കെ ചെയ്യാത്തവരുടെ വീഡിയോ അങ്ങ് അടിച്ചങ്ങ് പോട്ടെ.
വീഡിയോ അല്ലേടി ഡിസ്പ്ലേ.
ആ ഡിസ്പ്ലേ അങ്ങ് അടിച്ചങ്ങ് പോട്ടെ, അതല്ലേ സെറ്റ്? അതാകുമ്പം ഗുഡ് ഐഡിയ. അപ്പം നമുക്ക് കളി എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ലെറ്റർ ചലഞ്ച് ആണ്. ഇനി നമുക്ക് എന്തായാലും കൂടി ഹൂനോമി ബെറ്റർ ഇടണം.
നിർത്തിയടിച്ചടേ.
എനിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തന്നെ കണ്ടുപിടിച്ചോളാം. ആ ഓക്കെ, അപ്പം നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യാം.
ആ ഇപ്പൊ ഇച്ചിരി പഠിക്കും, അതാ മറ്റേന്തെങ്കിലും അത് പൊട്ടിയിട്ട് വരട്ടെ.
അതല്ല, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ചേഞ്ച് വന്നിട്ടുണ്ട്.
നിന്റെ കഴിഞ്ഞ് നിന്റെ ഇട്ടില്ല.
ആ മാത്സിന് മറ്റേത് 10-ല് 1 ആയിരുന്നു മേടിക്കുന്നത്, ഇപ്പൊ 10.5 ഉണ്ട് 15-ല്.
അമ്മ അതല്ലെന്ന്, അമ്മ അതല്ലമ്മ,
പിന്നെന്താ നിനക്ക് മാറ്റം?
അമ്മ ഈ ചില അമ്മ
ആ ഇപ്പൊ 21 കിലോ 30 കിലോ ആയി, അതാണോ? പിന്നെന്താ മാറ്റം?
അമ്മ അതല്ലമ്മ ഞാൻ ഉദ്ദേശിച്ചത്.
കളി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
മറ്റേ സംഭവങ്ങളൊക്കെ നമുക്ക് അല്ലാത്ത എന്ത് ഫുഡാണ്, ഇത് ഫുഡാണ്, അത് ഫുഡാണ് എന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവങ്ങളൊക്കെ കുറച്ച് ഡിഫറെൻറ്റ് വന്ന് പോയി.
മറ്റേ സംഭവങ്ങൾ ഈ മറ്റേ ഇവിടെ 1 2 3 4 5 6 ഒന്ന് പോയി.
ഓക്കെ, നമുക്ക് കളി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഗൈസ്, കളി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് ആരാന്ന് വെച്ചാൽ നമുക്ക് ഞാൻ തന്നെ എനിക്ക് തുടങ്ങാം. ലെറ്റർ ചലഞ്ചിന് ഞാൻ തന്നെ തുടങ്ങാം.
നീ വെറുതെ ഇരിക്കുന്നു.
ക്യൂട്ട്നെസ് ഓവർലോടെ.
അപ്പൊ ഞാൻ തന്നെ തുടങ്ങാം, അപ്പൊ എന്നോട് എന്തെങ്കിലും അക്ഷരം ചോദിക്കും.
ച
എന്ത്
ഫ്രഷ്.
ച ച ച ച ച.
ചായയുടെ ചായ ആണോ? ഓക്കെ, കളി സ്റ്റാർട്ടഡ്.
എവിടാ സ്ഥലം?
ആരോ വന്ന് ഹോളിൻ ബെല്ലടിച്ചു.
സ്ഥലം എവിടാ?
ആരോ വന്ന് ഹോളിൻ ബെല്ലടിച്ചു.
ചെന്ന് നോക്ക്,
ഞാൻ ഇറങ്ങി പോണ്ടേ?
ചെന്ന് നോക്കിട്ട് വാ.
മാക്സിമം 7 ക്വസ്റ്റ്യൻ ആണ്. സ്ഥലം എവിടാ?
ചങ്ങനാശ്ശേരി,
ചങ്ങനാശ്ശേരി എവിടാ?
ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരിയിൽ. ചങ്ങനാശ്ശേരി എവിടാണെന്ന് ചോദിക്കില്ല, റിയൽ ആയിട്ട് എനിക്കറിയത്തില്ല.
ഓക്കെ, ഇപ്പൊ എവിടെ പോവാ?
ചങ്ങനാശ്ശേരിയിലെ എൻ്റെ വീട്ടിലേക്ക് പോന്നു.
വീട്ടുപേരെന്തുവാ? ചങ്ങനാശ്ശേരി.
ചാട്ടുംപുറത്ത് ജാനകി.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ചാച്ചൻ, അമ്മ, അച്ഛൻ, അനിയത്തി, ചേട്ടൻ.
ഓക്കെ, അച്ഛൻ എന്ത് ചെയ്യുവാ?
വാ പോവാ. Out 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 out.
Out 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 out. എന്തായിരുന്നു?
ബോട്ട് ജെട്ടി എന്ന് പറയാൻ വന്നതാ.
Boat jetty.
Boat.
Okay, അട്ട അമ്മ അമ്മ അമ്പടി
അമ്പടി.
അമ്പടി.
അമ്മയുടെ മൂട്ടി വന്നിരുന്നെ പറയണം.
സ.
ആ ചോദിക്ക്.
പിന്നെ ഇപ്പൊ അങ്ങ് തള്ളിയങ്ങ് മറിക്കും. എന്ത് ചോദിക്കും? വെറൈറ്റി.
ഭർത്താവിന് എന്താണ് ജോലി?
കൂടെ കൂടെ കൂടെ. അല്ല, കല്യാണം കഴിച്ചിട്ടുണ്ടോ? ആദ്യം അതാ ചോദിക്കട്ടെ, കല്യാണം കഴിച്ചിട്ടുണ്ടോ?
സത്യമായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്.
അതിന് സത്യമായിട്ടും സത്യമല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ല.
കള്ളാണെന്ന് ഞങ്ങൾ പറഞ്ഞു.
ആ അതാ പറഞ്ഞത്.
സത്യം ഞാൻ പറഞ്ഞതേ ഉള്ളു.
ആ, ഭർത്താവിന് എന്താണ് ജോലി? സത്യമായിട്ടും ജോലിയുണ്ട്.
സർക്കസിലാ, സർക്കസിലാ ജോലി.
എവിടാ സർക്കസ്?
സർക്കസ് എവിടെ നടക്കുന്നേ?
സിംഗപ്പൂര്.
അയ്യോടാ അയ്യോടാ,
സർക്കസ് സിംഗപ്പൂര്. ഏതൊക്കെ മൃഗങ്ങളുണ്ട്
സർക്കസില്ല.
ഉണ്ടായി തന്നെ.
സർക്കസില് സർക്കസിൽ ഒരുപാടുണ്ട്.
ഏതൊക്കെ?
ഏതൊക്കെ സർക്കസിൽ ഒരുപാടുണ്ടെന്ന് വെച്ചാൽ ഏതൊക്കെ? ഞങ്ങൾ ഏതെന്നാ ചോദിച്ചത്?
സർക്കസിലെ പുലികളുടെ പേരൊന്നും എനിക്ക് അറിയത്തില്ല.
അതിന് പുലിന്ന് ഞങ്ങൾ ചോദിച്ചില്ലല്ലോ.
പോട്ടെ പോട്ടെ പോട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സന്തോഷായിട്ട് പോന്ന്.
ലൈഫൊക്കെ സന്തോഷമായിട്ട് പോകുന്നു.
സന്തോഷമായിട്ട് പോണു.
സന്തോഷം.
സന്തോഷം, സമാധാനം. ഭർത്താവിന്റെ പേരെന്താ? സന്ധ്യ.
സുരേഷ്.
ഓ ഫ്രഷ്.
ഓ ഓ സുരേഷ്. ആറാമത്തെ ക്വസ്റ്റ്യൻ എത്തി.
സുരേഷ്.
അല്ലടാ, ഏഴായില്ലേ? ഏഴാടെ
ചോയ്ക്ക്.
ഔട്ട്. ടെക്നോളജിയാ ടെക്നോളജിയാ.
ടെക്നോളജിയ.
അത് ഞാൻ സമ്മതിച്ചു തരത്തില്ല.
ചോര
ആ എന്ത്?
ഞാൻ കളി തീർന്നിട്ടല്ലേ ചോദിക്കെന്ന് പറഞ്ഞ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, അത് ഞങ്ങൾ കളി നിർത്തിയില്ലല്ലോ.
ഞാൻ ഇങ്ങനെ മൂക്ക് വരെ തുറന്നു. ഞാൻ പോലും അടയ്ക്കാൻ ശ്രമിച്ചിട്ട് അടഞ്ഞില്ല. ഇനി ആരാടെ?
നീ നീ നീ
നീയല്ലേ?
ഓക്കെ.
നിനക്ക് ഞാൻ പണി തരും.
അയ്യോ,
എവിടെയാണ് വീട്?
ഫ്രാൻസിൽ.
ഓ
ഫ്രാൻസിലാണോ? എന്താണ് ജോലി?
ഫിനാൻഷ്യൽ.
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 വീട്ടിലാരൊക്കെ ഉണ്ട്?
ഫ്രാൻസിൽ എനിക്ക് എൻ്റെ അമ്മ,
വീട്ടിലാരൊക്കെ ഉണ്ട്? വീട്ടില് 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 വീട്ടിലാരൊക്കെ ഉണ്ട്?
ഫിൻഡോങ്ങളുണ്ട്, മറിയമ്മയുണ്ട്, പിന്നെ കുറെ ആൾക്കാരുണ്ട്.
അതാരാ ഫിൻഡോ? ഈ ഫിൻഡോ അങ്ങളും മറിയമ്മയ്ക്ക് ആരാ?
ഫിൻഡോങ്ങളിൻ്റെ അച്ചാച്ചനും അച്ചാച്ചൻ്റെ ചേട്ടൻ, ഫിൻഡോങ്ങളിൻ്റെ ഭാര്യ മറിയാമ്മ.
എല്ലാം പിണ്ട വെച്ച്
അപ്പൊ അച്ഛനും അമ്മയൊന്നും ഇല്ലേ?
എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്? എത്ര വയസ്സായി?
എത്ര വയസ്സുണ്ടെന്ന്?
എത്ര വയസ്സായി പറ. വയസ്സെത്രയെന്ന്? 35ആയോ? 25ആയോ?
10 11
10ആയോ? 15ആയോ?
ഫ്രാൻസിലൊന്നും ഇതാരും ചോദിക്കാറൊന്നുമില്ല, അതൊക്കെ നിയമവിരുദ്ധമാ.
ഫ്രാൻസിലെ കഥ അങ്ങ് വിട്.
എന്ത് അതൊരു വയസ്സായെന്ന് ഞങ്ങളിവിടെ കേരളത്തിലല്ലേ ചോദിക്കുന്നത്.
ഫ്രാൻസിലെ കഥ വിട്. എത്ര വയസ്സായി പറ. എത്ര വയസ്സായി?
15
50.
15
15 ആണോ 50 ആണോ?
15
50. ഓക്കെ
ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്തുവാ?
Fried rice.
Okay. ആ കളി തോന്നല്ലോ. ഇനി എത്ര എത്ര ക്വസ്റ്റ്യനായി?
തീർന്നല്ലേ? കഴിഞ്ഞ തീർന്നോ? കഴിഞ്ഞ എത്രയായി?
എത്ര ക്വസ്റ്റ്യനായി
ഫ്രഷ് കേട്ടാ, ഞാൻ നേരത്തെ കഴിച്ചത് ഫ്രഷ്.
അല്ല, എത്ര ക്വസ്റ്റ്യനായി?
ശരിക്കും? എത്ര ക്വസ്റ്റ്യൻ ഞങ്ങൾക്കറിയത്തില്ല, അങ്ങനെ ചോദിച്ചു.
ഞങ്ങൾ മറന്നുപോയി.
ഓക്കെ, അപ്പൊ അപ്പയൊന്ന് വന്നു, അതുകൊണ്ടാണ് കേട്ടോ. എന്ത് ചെയ്യാനാ? ആ ഓക്കെ, ഇനിയിപ്പോ ആ ജയിച്ച്.
അപ്പം ജയിച്ചില്ലേ? ഇനി ആരാ?
ഞാൻ ജയിച്ചു. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഫസ്റ്റ് റൗണ്ട് ജയിച്ചു. സെക്കൻഡ് റൗണ്ട്
ഇനി തേർഡ് റൗണ്ട് വരെ ഉണ്ട്.
നീ അമ്മ നീ നീ
ഞാൻ
റാ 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 ഊക്കിയേ?
ഓക്കെ.
ആര് ഊക്കി?
കളി തുടങ്ങിയേ. ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സ്റ്റിക്കർ ഏതാ?
റംബുട്ടാന്റെ സ്റ്റിക്കർ, അതെനിക്ക് അടിപൊളി. അത് ആ ഫ്രൂട്ട് എനിക്കിഷ്ടമാണ്.
ഇമോജി. ഈ സ്മൈലൊക്കെ വരുന്ന ഇമോജി ഇല്ലേ, അത് അതിലേതാ? റംബുട്ടാൻ സ്മൈൽ ഇമോജി എനിക്ക് ഇഷ്ടമാണ്. അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട. ഞാൻ ചോദിച്ചെടുത്തേ
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റിക്കർ പറ.
ഇമോജി മറ്റേ സ്മൈലൊക്കെ വരുന്നത്.
റെഡ് കളറിൽ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കത്തില്ലേ, ആ ഇമോജി എനിക്കിഷ്ടം.
Okay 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 okay.
WhatsApp ഏറ്റവും കൂടുതൽ ടൈപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട ലെറ്റർ ഏതാ? എന്ന് വെച്ചാൽ ഈ സ്റ്റൈലില്ലേ, ഏത് സ്റ്റൈലാ? ഈ ചരിഞ്ഞ സ്റ്റൈലുണ്ട്, ക്യാപിറ്റൽ ലെറ്റർ ഉണ്ട്, അങ്ങനെ.
നമ്മള് സീനാണ്, നമ്മൾ കളിക്കുന്ന കളി എന്താ?
നീ ഇഞ്ചാടണ്ട. പറ, എന്താ മിണ്ടാത്ത?
അത് വിട്ടാ, അത് വിട്ടാ,
വിട്ടാ?
ആ ക്വസ്റ്റ്യൻ വിട്ടാ,
റാറോജിക്കട്ടെന്ന്, റാറോജിക്കട്ട്.
അവരെ വിട്ടാ.
ആ റാറോജിക്ക്.
ഇട്ടുണ്ടാക്കാൻ പാടേട്ടാ റാറോജി കിട്ടുന്നൊന്നും പറഞ്ഞു.
റൂട്ട് മാറ്റണ്ട, ഞാൻ അങ്ങ് കണ്ടങ്ങ് പിടിച്ചോളാം.
കണ്ടുപിടി,
ആ ശരി ശരി. അപ്പം
എനിക്കതാണ് കണ്ടുപിടിക്കട്ടെ.
കണ്ടുപിടിച്ച് ചുമ്മാ സമയം കളയോ അവളെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
റഷ്യ.
എനിക്കിതൊക്കെ അറിയാവോ.
റോസിയമ്മ, അച്ഛൻ.
റോസി ആരാ?
റോസിയമ്മ അമ്മയുടെ അനിയത്തി. റോസിയമ്മ, അച്ഛൻ, ചേട്ടൻ.
ആ മതി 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 മതി.
ഇഷ്ടമുള്ള സബ്ജക്റ്റ് പറ. പറ.
നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
റോസ്മേരി മിസ് പഠിപ്പിക്കുന്നേ മാത്സ്. റോസ്മേരി മിസ് എൻ്റെ ക്ലാസ് ടീച്ചറാ.
സ്പെല്ലിംഗ് എന്താ റോസ്മേരിയുടെ? റോസ്മേരിയുടെ സ്പെല്ലിങ്.
റോസ്മേരി മിസ്സിന്റെ സ്പെല്ലിങ് ROSEMERY.
ഇനി എന്താ? അഞ്ചായല്ലേ?
ഇഷ്ടമുള്ള ഫുഡ്.
റോബസ്റ്റ പഴവും പുട്ടും.
പിന്നെ ചോദിച്ചായി ജയിച്ചല്ലേ?
ആറ്. പിന്നെ സുഖമാണ്.
സുഖമാണോ?
ഇപ്പൊ അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കും അല്ലേ? അല്ലേ?
സുഖമാണോ അല്ലയോ?
റോസ്റ്റായി പോയി ഞാൻ.
അയ്യേ,
സുഖമാ.
റോസ്റ്റായി പോയെന്നോ?
എന്താ അർത്ഥമായി പറയുന്നത്?
റോസ്റ്റായി പോയെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ അങ്ങ് ഒരുമാതിരി ആക്കിയെന്ന്.
എന്തെന്ന്?
കളി ചെയ്യ അവസാനം കൊണ്ട് എവിടൊക്കെയാ ഇടുന്നത്? ഏതൊക്കെ അറ്റോ മുറ്റോ അറ്റോ സൈഡ് ഒട്ടാത്ത എന്നൊക്കെ ഉള്ള സംസാരം. ആ ജയിച്ച് ജയിച്ച് ജയിച്ച്. ആ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അല്ല,
അല്ല അല്ല,
പിന്നെ ഞാൻ റായൊക്കെ പറ.
അപ്പൊ ഇത് തീർന്ന്.
സെക്കൻഡില്ല. ആ അമ്മയുണ്ട്, അടുത്ത അമ്മയുണ്ട്.
അമ്മയുണ്ട്, 3 റൗണ്ട് ഉണ്ടമ്മ.
ബാ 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 ബാ.
3 റൗണ്ട് എന്തിനാ? ഒറ്റ റൗണ്ട് പോരെ?
ഹാ ഹാ പൊക്കി പൊക്കി.
ഹായാ. ആ പോക്കി ചോയ്ക്ക്.
ഓക്കെ, കളി സ്റ്റാർട്ടേ.
കളി സ്റ്റാർട്ടായേ. ഓക്കെ
എവിടാ വീട്?
ഓക്കെ.
ഹിമാലയത്തിൽ
ഹിമാചൽ പ്രദേശ്.
ഹിമാലയത്തിലോ? ഹിമാലയത്തിൽ ആരൊക്കെയുണ്ട്?
ഹിമാലയത്തിൽ പറ.
ഹരിക്കൊച്ചനും ഞാനും.
ഹരികൊച്ചനും അമ്മയും മാത്രമുള്ളൂ. ഹരികൊച്ചൻ അപ്പോ ഹിമാലയത്തിൽ എവിടെയാണ് വീട്?
ബെസ്റ്റ്. ഇപ്പൊ പറയാ ഹിമാലയത്തിൽ, ഹിമാലയത്തിൽ ഹൈദരാബാദാ.
ഹൈദരാബാദില്. ഹൈദരാബാദ് ഹിമാലയത്തില്.
എന്തുവാ അമ്മായി പറയുന്ന?
ഓക്കെ,
മലയാളം തന്നെയാണോ? മലയാളം തന്നെയാണോ?
ഹാ,
ഹാ ഓക്കെ, ഹാ. ആലോചിക്കട്ടെ ചോദ്യം എന്തുവാണ്? ചോദ്യം ഒന്നും കിട്ടുന്നില്ല.
അമ്മ ഇന്ന് രാവിലെ എന്തു വെച്ചു? കറി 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 എന്തുവാ വെച്ചേതാ ചോദിച്ച.
കറി എന്തുവാ വെച്ചേ? കറി ഹറി എന്നല്ല വെച്ച, കറി എന്നാണേ.
ഹൽവ ഇട്ട കറി,
ഹൽവയിട്ട മീൻകറിയോ?
ഹൽവ ഇട്ട കറിയോ?
ഹൽവയിട്ട മീൻകറിയോ?
ഹൽവ മീൻകറി, ഹൽവ മീൻകറി, ഹലുവയും മത്തിക്കറി.
ഹൽവ മീൻകറി. അയ്യോ എന്നെ കേട്ടാ.
ഹൽവ ഇതാര് തിന്നുന്നിട്ട്?
ഹരിക്കൊച്ചൻ.
അപ്പൊ കുട്ടിയുടെ പേരെന്താണ്?
ഹേമ,
ഹേമ.
ഹേമ ഇസ ഉസ.
ഹേമ ഹിസൗസ.
ഓ എന്റെ പൊന്നെ,
ഭർത്താവിന്റെ പേരെന്താണ്?
ഹരിചന്ദ്രൻ.
ഈ ഹരി വിട്ടൊരു കളിയുമില്ലേ നിങ്ങൾക്ക്? അപ്പൊ അമ്മ അച്ഛനൊന്നും ഇല്ലേ ഹേമയ്ക്ക്?
തല മാത്രം.
ഹരിക്കൊച്ചനുണ്ട്.
അമ്മ അച്ഛനും ആരേലും ഇല്ലേ?
അമ്മയും അച്ഛനും ആരേലും ഇല്ലേ? സുനിയോ?
ഹാ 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 ഉണ്ട്.
ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തൊക്കെയുണ്ട് വിശേഷം?
ഹാ, ഇങ്ങനൊക്കെ
കളി ജയിച്ചോ? ഉറപ്പിച്ച കളി ജയിച്ചത്. വാ.
ഹാ, കളി ജയിച്ചു.
കളി കളി ആ വിട്ടൊരു കളിയുമില്ല.
ആ അടുത്ത
ഞാൻ
അതാ
ഊ, അതിനാണ് അങ്ങോട്ട് പിടിച്ചു വെച്ചത്.
ഛാ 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 പറഞ്ഞില്ലേ?
ഇത് എനിക്ക് ചോദിച്ചതാണ് വേണ്ട.
സോറി സോറി.
കൂക്കു.
ഓ ഓ ഓ
ഓ പൊക്കി.
ഓ മനപ്പുഴ ഉണ്ണിക്കണ്ണനോതുങ്ങി.
ഓക്കെ സ്റ്റാർട്ട്.
സ്ഥലം എവിടാ?
ഓക്കെ, അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ?
ആ,
ഉണ്ട്.
ചീഞ്ഞല്ലോടി നീ.
ഞാൻ എവിടെയാണ് വീട്?
എവിടെയാ സ്ഥലം?
ഓമനപ്പുഴ.
ഓ മന്നപ്പിട്ടക്കാരപ്പുറ. എന്താ പേര്?
ഓമനപ്പുഴയിൽ എവിടാ? ഓമനപ്പുഴയില്
ഓമനപ്പുഴ ബീച്ചില്ലേ? ഓമനപ്പുഴ ബീച്ചില്ലേ?
ഓമനപ്പുഴ ബീച്ചില് കടലിപ്പ് കിടക്കുന്ന.
ഓമനപ്പുഴ പോവന്നെ വന്നിറങ്ങി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലാരൊക്കെയുണ്ട്?
ഒരാള് ചോദിക്കണ ക്വസ്റ്റ്യൻ എനിക്ക് രണ്ടും കൂടെ ചോദിക്കല്ലേ.
വീട്ടിലാരൊക്കെയുണ്ട്?
ഓയോ ഓ
ഓ
നമസ്തേ.
ഓരഘു എന്ന് പറഞ്ഞ അച്ഛനുണ്ട്.
ഓരഘു എന്ന് പറയുന്ന അച്ഛൻ, അതെന്തൊരച്ഛൻ?
ഓരഘു എന്റെ അച്ഛന്റെ പേരാ ഓരഘു.
അതിന് ഓരകുന്റെ അച്ഛന്റെ
അതിന് ഓരോ ഗുരു ഓരോ കര ഓരോ.
ഓരഘു അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടത്തിയുണ്ട്.
ചേട്ടത്തി. ഓക്കെ, അച്ഛൻ്റെ അനിയത്തിയാ?
അച്ഛൻ്റെ അനിയത്തിയാ?
ഓ ഓ
ഓ ഓ ഓ ഇഷ്ടപ്പെട്ട സോങ് ഏതാ?
ഓ,
ഓ സൈനബ, അഴകുള്ള സൈനബ, നന്ന നന്ന നന്ന.
Okay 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 okay. അഞ്ചാമത്തെ ആ രണ്ടെണ്ണം കൂടി ഉള്ളേ. പേരെന്താ?
പേരെന്തുവാന്ന്?
ഉണ്ണികൃഷ്ണൻ.
ഏ ഏ ഏ ഏ എന്ത് ജോലിയാ ചെയ്യുന്നേ?
ഫ്രഷ് പേര്, മണ്ണപ്പേര്, മണ്ണപ്പേര്.
ജോലി എന്തുവാ?
പഠിക്കുവാണോ ജോലി ചെയ്യുവാണോ?
ആ.
Official manager.
എന്തോന്ന്?
Official manager.
എന്തോ ഓഫീസിൽ?
Official manager ബാങ്കിലെ.
ഏത് ബാങ്കാ?
യഥാർത്ഥത്തെ മാനേജ്
ബാങ്ക് നെയിം ഏത് ബാങ്കാ?
ODF.
ഓടിയോ?
ODF എന്ന് പറയുന്ന ബാങ്ക് ഞാൻ കണ്ടിട്ടില്ലേ.
ഞാനും കേട്ടില്ല. ഇത് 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 തട്ടിപ്പാണ്
അത് ഏത് ചുമ്മാ
ODF
തട്ടിപ്പാണ്. മതി മതി, ദേ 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 ദേ.
തട്ടി പറയല്ലേ,
ODF എന്ന് പറയുന്ന പുതിയ ബാങ്കാ.
ഓ, ഞങ്ങൾ കേട്ടിട്ടില്ല.
നമ്മളെ കേട്ടിട്ടില്ല കേട്ടോ കള്ളന്മാര്. ഓ ശരി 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 ശരി.
ജയിച്ച് ജയിച്ച് ജയിച്ച്.
എത്ര ക്വസ്റ്റ്യൻ ആയി? അതിനെത്ര ക്വസ്റ്റ്യൻ ആയി?
7.
ഏഴായ? അപ്പൊ ജയിച്ചാ? എന്താ ജയിച്ച്?
ആ, അടുത്ത ഞാൻ, അടുത്ത ഞാൻ മൂന്നാമത്തെ റൗണ്ടാ.
ആ ജയിച്ച്.
ഞാൻ മൂന്നാമത്തെ റൗണ്ട്.
ഈ കളിയിൽ ജയിച്ചിരിക്കുന്നത് ഞാൻ, അമ്മ, അല്ലി.
ഞാൻ ഒറ്റ കളി ജയിച്ചോളൂ.
ഞാൻ രണ്ട് കളിയാ.
ഞാനും രണ്ട് കളിയാ.
എന്ത് ഈ രണ്ട് കളിയും ജയിച്ചില്ല.
അടുത്ത അടുത്ത എന്ത്? ആ, ഒരു കളി.
ആദ്യത്തെ കളി ഇങ്ങനെ രണ്ടേരും ഔട്ടായി പോയി.
ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത കളി നോക്കാം. അടുത്ത കളിയാണ് ഫൈനൽ കളി. അതിൻ്റെ അകത്ത് ആര് ജയിക്കും അതാണ്.
നിക്കി അല്ല, ഇതിനകത്തിപ്പം അല്ലിയും ഇതിനകത്തിപ്പം അല്ലി ഔട്ടായി, ഞാനും അമ്മയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഞാൻ ഔട്ടായി, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ട് അങ്ങോട്ട്.
ഇങ്ങനെ
അയ്യോ, ഛർദിക്കാൻ മുട്ടുന്ന പോലെ തോന്നുന്നു.
പറ പറ പറ.
അങ്ങല്ല അങ്ങല്ല അങ്ങല്ല.
ആ പറയ്.
ലാ അമ്മയ്ക്കില്ല, അവക്ക്
ആ പിന്നെ ലോ ലോയോ
ലായോ?
ലായ അവക്ക്.
ലായൊന്നും പറ്റത്തില്ല.
ലോ വെച്ച് ലോ ലോ ക്ലോ ക്ലോ നീ ഒന്ന് പറഞ്ഞേ ലോ വെച്ചല്ലോ.
പിന്നെ
ജ ഇജ്ജ ഇജ്ജ ദേ ഇജ്ജ എന്താ ഇജ്ജ?
നല്ല മാന്യമായിട്ട് ഏതെല്ലാം അക്ഷരം പറ.
അതിനൊരു കുഴപ്പമൊന്നുമില്ല.
ഇജ്ജയോ?
നിങ്ങൾക്കങ്ങ് ഷായും റായും മുണായും.
അയ്യേ,
അതിനകത്തൊക്കെ അക്ഷരങ്ങളുണ്ട്, വേർഡുണ്ട്.
ഇജ്ജ.
ഞാൻ പറയാം.
ഡ ഡ ഡ ഡ ഡ
ഡ
ദാ ദാ
ഡ ടന്നക്ക്
ഡ ഡാ
ദാ ദാ ദാ
ടന്നക്ക് ടന്നക്ക്
പോലെ.
ദാ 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 ദാ
ഡ ഡ ഡ ഈ ദ
ഡ
ദാ ധന്യയുടെ ദാ.
ദ ധന്യയുടെ ദ ഈ ദ
അത് ഏത് ദായാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ദാ
ദായാണോ തായാണോ?
എടി ദ അറിയാതെ ചുമ്മാ ഈ the ഈ the.
കൊച്ചേ ദാ.
The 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 the.
എന്താ ചെയ്യുവാ?
ദം ബിരിയാണി ഉണ്ടാക്കുന്നു.
ഓ, ഇവിടെ നിന്നാണോ ദം ബിരിയാണി ഉണ്ടാക്കുന്നത്?
ഇവിടുന്നാ
ദം ബിരിയാണി ഇവിടെ വെച്ചാ ഉണ്ടാക്കുന്നത്, എനിക്ക് ഇവിടെ വെച്ചേ പറ്റത്തുള്ളൂ.
തുടങ്ങി തുടങ്ങി.
തുടങ്ങി. ദം ബിരിയാണി തീർത്തത്തില്ല.
അതെ അതെ.
ദം ബിരിയാണി ദം ബിരിയാണി ദം ബിരിയാണി
എവിടെയാ വീട്?
പറയും. ദം ബിരിയാണി ഉണ്ടാക്കുന്ന സ്ഥലത്ത്
എവിടെയാ വീട്? എവിടാ?
കുറച്ചു നേരം മൗനരാഗമായിരിക്കുമേ. സീരിയൽ കളിക്കാൻ പോകുന്നു.
ദാ വച്ച് പറ.
ധവളക്കുഴി.
ധവളാക്കുഴിയോ?
ധവളക്കുഴി. എത്രയാ പഠിക്കുക?
ധവളക്കുഴി.
ദെട്ടിലെന്ന് പറയും. ദെട്ട് ദെട്ട്.
എത്രയിലാ പഠിക്കുന്നേ?
പിന്നെ മൗനരാഗം.
മൗനരാഗം.
ഏതൊക്കെ സീരിയലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഇട്ടുകൂട്ടി.
അതിന് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ലല്ലോ.
ആ പറയാന്ന് പറയാൻ എന്തു? ആ ചോദിച്ചാൽ ഉത്തരം പറയാൻ എന്തു?
എത്രയിലാ പഠിക്കുന്നേ?
ദെട്ടില്
ദെറ്റാ ഇട്ടുകൂട്ടി ഉണ്ടാക്കാൻ പാടില്ല.
ദട്ടോ? എന്താ ദട്ട്?
ഡെത്ത് എന്തുവാ ഡെത്ത്?
ഡെത്തെന്നാണ് ഞാൻ
ഡെത്തല്ല.
ആ ഇട്ടുകൂട്ടി ഉണ്ടാക്കുന്നു.
പോയി.
ദത്തില് ദത്ത്
ഡെത്തെന്നാ പറഞ്ഞ, ഡെത്തെന്നാ പറഞ്ഞ, ഡെത്തെന്ന് പറഞ്ഞ്,
ഡെത്തിന് ഡേന്ന് പറഞ്ഞ, ഡേന്ന് പറഞ്ഞ.
ദത്തെന്നാ പറഞ്ഞ.
അല്ലല്ല, ഡേന്ന് പറഞ്ഞ, ഡേന്ന് പറഞ്ഞ.
ഡെത്തെന്നാ പറഞ്ഞ, ഡെത്ത്
Out out out
ദന്നാ പറഞ്ഞ,
ഡെത്തെന്നാ പറഞ്ഞ.
out out
ദന്നാ
ഞാൻ
out out out.
പറഞ്ഞ,
അടുത്തിരിക്കല്ലേ, എനിക്ക് നല്ലപോലെ.
ആ ഡെത്ത് പറഞ്ഞ,
ദന്നാ.
ദ ഡ ഡി ആ പറഞ്ഞത്, ഡെത്ത്.
ഡെത്ത് ഔട്ട് ഔട്ട്.
ദാ വെച്ചൊക്കെ പിന്നെ ചോദിച്ച ഞാനെന്നാ പറയാനാ? നിങ്ങൾ എന്തൊരു ചോദ്യങ്ങളൊക്കെ
ഡേ നീ ഡായ
ദാ വെച്ച് ദോ
ചോദിക്കുന്ന.
കണ്ട കളി നോക്കാനൊരു
ദോ ബോ
ദായൊക്കെ ദായൊക്കെ വെച്ച് ഇങ്ങനൊക്കെ ചോദിച്ചാ പിന്നെ ഞാൻ
സുഖം കണ്ട.
ദായൊക്കെ വെച്ച് ചോദിക്കും.
ദായൊക്കെ വെച്ച് പിന്നെ ഇങ്ങനൊക്കെ ചോദിച്ചാ ഞാനാ
അവൻ കളി നിന്ന് നീ തോറ്റ് ഔട്ടായി. ആ തോക്കാൻ നേരം സുഖം മാറി. സ്ഥിരം പരിപാടി.
നിനക്കടുത്തത്
അമ്മയാ അമ്മ അല്ലിമ ഔട്ടായി. അല്ലിമ പറയണം ഞങ്ങൾക്ക് കണ്ടൊക്കെയുള്ള അക്ഷരം. തന്നെത്ത തന്നെത്ത തന്നെത്ത
ലോകത്തില്ലാത്ത അക്ഷരം കൊണ്ടുപോയി.
പറയടി.
പറയൊന്ന് അടങ്ങ്.
കണ്ട കണ്ട കളി നോക്കാൻ നേരം സുഖം പറഞ്ഞുണ്ട്. ഈ കളി ജയിക്കുന്ന ദൈവത്തിന്
ഞാൻ അമ്മയ്ക്ക് അങ്ങോട്ട് തരുവാ.
അത്ത.
ബ ബ ബ ഭ ഈ ബ ഈ ബ ഇങ്ങനത്തെ ബാ ഇല്ലേ,
ഫ്രഷ് ഫ്രഷ്
ഫ.
ഫ
ബ അക്ഷരം പോലും അറിയത്തില്ല.
അത് ഭ ഭ ഭ. ആ അങ്ങനെയും വരും.
ആ, അത് തന്നെ ഫ.
ഭ.
ആ, ഫ പറ.
ഓക്കെ.
ആ, ഫ പറ.
എവിടെ വീട്?
ഫ്ലാംഗ്ലൂർ.
അമ്മയാണ്ടങ്ങനെ പറയും അല്ലേ അമ്മ?
ഫ്രാൻസ്. ഫ്രാൻസ്.
ഫ്രാൻസ്.
ഫാ ചോദിച്ചല്ലേ
ഞാൻ ഭായ ഭായ പറഞ്ഞ.
ഫ്രാൻസ്.
ഓക്കെ, ഞാൻ മറ്റേ ബാ ചോദിക്കാം. കളി കളി തീർന്ന് മറ്റേ ബാ ചോദിക്കാം.
അമ്മ?
അല്ലെങ്കിൽ ഇനി ഫാ മറ്റേ ഫായുടെ അടുത്തങ്ങ് ഇടും, മനസ്സിലായില്ലേ?
ഫ്രാൻസ് എന്നോട് പറഞ്ഞേ.
അപ്പൊ നമുക്ക് അത് മാറ്റിയിട്ട് മറ്റേ ഭാ ഇല്ലേ, ഭാ മറ്റേ
ബ ബ ബ ബ ബ ബ.
ഈ ഈ ഈ വരുന്ന
ഈ ബി പോലെ വരുന്നത്.
ആ ബ ബ ബ ബ ബ ബ ബ.
ആ ആ ഭാ. ഓക്കെ, എവിടെ വീട്?
ബീഹാറില്.
പോന്നിറങ്ങി പൊട്ടച്ചോറിയായിട്ട് വന്നിരിക്കും.
ബീഹാറിലോ? ബീഹാറിൽ നിന്ന് എന്തിനാ ഇപ്പൊ കേരളത്തിലേക്ക് ആലപ്പുഴയിലേക്ക് വന്നത്?
ബീഹാർ ഇപ്പൊ പറയും ബീഹാറിൽ ബൈക്ക് അവിടെ നിന്ന് എന്താ
ബൈക്ക് മേടിക്കാൻ.
ബൈക്ക് അവിടെ നിന്ന് മേടിക്കത്തില്ല.
മേടിക്കാൻ?
അല്ല, അടിപൊളി ബൈക്കൊക്കെ ഉണ്ടല്ലോ അവിടെ.
ബൈക്ക് ഇവിടെ നല്ലത്.
അവിടുത്തെ റേറ്റ് ഒക്കെ എങ്ങനെയാ ഈ ജോലിയുടെ?
ബൈക്ക് ഓട്ടിക്കാൻ.
ബൈ the by, എനിക്കതിനെ പറ്റി അറിയത്തില്ല.
ബൈ the by English ഒക്കെ പഠിക്കാറായോ?
ബുക്കിൽ നിറച്ച് ഇംഗ്ലീഷാണ്.
വായിക്കറിയോ?
ബി ഒക്കെ നല്ലപോലെ അറിയാം.
ബിയോ? ബി മാത്രം അറിയത്തുള്ളൂ.
ബി മാത്രമേ അറിയൂ.
ഭർത്താവിന്റെ പേരെന്താണ്?
പുഷ്പാകരൻ.
പുഷ്പാകരനോ? ജോലി എന്താണ്?
ബാവച്ചാ തുടങ്ങുന്നത്.
ബീഹാറിലാണ്. എവിടെ വെച്ചാ കല്യാണം നടന്നത്?
എടി ബീഹാറിലൊന്ന് പോവല്ലേ
ബീഹാറിൽ.
ആ, ബീഹാറിലാണെന്നൊക്കെ.
പൊട്ട ചോദ്യമായിട്ട്.
ഉത്തരം പറഞ്ഞു തന്നെ.
Out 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 out.
എന്നാലും എനിക്ക് ഉത്തരം പറഞ്ഞു.
ബി
ബീഹാറിലെവിടെയായിരുന്നു കല്യാണം? അതെനിക്ക് ചിരി വന്നു. ഞാൻ തന്നെ പറയുന്ന ഉത്തരം പറഞ്ഞു തന്നു. വന്ന മതി മതി.
അല്ല, ഞാനേ
ഈ കളിയിലെ വിജയ്.
അത് ചോദിച്ചില്ലല്ലോ.
അതിനൊന്നും നിങ്ങളുടെ ഔട്ട് ആയ പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
നീ ജയിക്കട്ടെ ഞങ്ങള്.
ഇപ്പൊ പറയും ഫാ
ഓനക്കാല.
ഫ്ലീ പറയുമ്പോ ഫ്ലീ ഫ്ലീ ഉഞ്ചല്ല ഉഞ്ച പോ.
ഇഞ്ച ഇഞ്ച
കായ് കായ്ന്ന് പറയാ, കായ്ക്ക കായ്ക്ക. പറ.
എന്നോട് പറ.
ഊ, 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 ഊ.
ഓ ഓ
ഇതല്ലേ ഇതല്ലേ ഈ ആ ആ ഇ ഈ
ഒരു ഊവേ ഉള്ളു.
ഓ ഓ
ആ ഊ.
ഒരു ഊവേ ഉള്ളു.
എടി ഊക്കെ വെച്ച് എന്തോ പറയാനാ?
ഓ ഓ ചുണ്ട്
ഊവച്ചുണ്ട്. സ്റ്റാർട്ട് ചെയ്തേ.
സ്റ്റാർട്ടേ.
സ്ഥലം എവിടെയാണ്?
ഊട്ടി.
ഇനി നീ ചോദി.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഓ മിണ്ടാതിരി, നീ പറയുന്ന അങ്ങ് കേക്കാം.
ഊട്ടിയില്
ഊട്ടിയില് വീട്ടിലാരൊക്കെ?
വീട്ടിലാരൊക്കെ ഉണ്ടെന്നാണോ വെച്ചത്? വീട്ടിലാണോ ഊട്ടി?
ഊട്ടിയിലെ എന്റെ വീട്.
വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഊട്ടി കൂടിയാണോ താമസിക്കുന്നത് വീട്ടിന്റെ അകത്ത് കയറുന്നത്?
ഒന്ന് ഉത്തരം പറഞ്ഞു.
ഊട്ടിയും കൂടിയാണ് താമസിക്കുന്നത്.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്? തമാശ, വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉത്തരാഖണ്ഡിലെ എന്റെ ഫാമിലി എല്ലാം.
ശ്ശേടാ, നേരത്തെ പറഞ്ഞ ഊട്ടിയിലാന്ന്.
ഉത്തരാഖണ്ഡിലെ അവര് അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, ചേട്ടനുണ്ട്, അമ്മയുണ്ട്.
ഇപ്പൊ എന്താ ഇപ്പൊ എത്രയിലാ പഠിക്കുന്നെ?
ഉത്തരാഖണ്ഡിൽ ഇത്ര പേരെ. അപ്പൊ
ആ ഓ ഊ ഊ ഊ. ആ ഊ ഊ ഊ ഊ.
പറയും ഒമ്പതാം ക്ലാസ്സിൽ. പറയും ഒമ്പതാം ക്ലാസ്സിൽ.
പറ, എത്രയിലാ പഠിക്കുന്നെ?
ഒമ്പതാം ക്ലാസ്.
നീ ഒന്നും മിണ്ടായിരിക്കല്ലേ? നീ അയ്യോ.
ഉത്തരം പറഞ്ഞോട്ടൊന്നും മിണ്ടാതിരി.
ആ
ഇപ്പൊ പറയും ഒമ്പതാം ക്ലാസ്.
പറ, എത്ര
9ാം ക്ലാസ്സിലെന്ന് ഞാൻ പറഞ്ഞത് 10ാം ക്ലാസ്സിലെന്ന് പറയത്തുള്ളൂ.
പറ. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എത്ര ക്ലാസ്സിലാ പഠിക്കുന്നത്?
മൂന്നാമത്തെ ചോദ്യം
ഉത്തരം ഞാൻ പറഞ്ഞല്ലോ 10.
ഇവനാണോ 10? ഓക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്, ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്, സബ്ജക്റ്റ് വിഷയം പറ.
സബ്ജക്റ്റാണ് വിഷയം. അഞ്ചാമത്തെ ചോദ്യമാണ്.
ഇങ്ങനെ ഇരുന്ന് നോക്കാനല്ല പറഞ്ഞത്, അങ്ങോട്ട് പറ, ഏത് സബ്ജക്റ്റ്?
ഉത്തരം ഞാൻ പറയാവേ, എനിക്കൊരു സബ്ജക്റ്റ് ഇഷ്ടമല്ല.
ആ കാല് ഇവ ഉത്തരത്തിൽ പിടിച്ചിരിക്കുക അവിടെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉത്തരത്തിൽ ഞാൻ പിടിച്ചിട്ടില്ല, തറയല്ല ഉത്തരത്തിൽ.
ആ ചോദിക്കല്ലേ.
ഉത്തരാഖണ്ഡില്
ആ ഉത്തരം ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കണേ. ഉത്തരം അവന് പറഞ്ഞു കൊടുത്തിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കണം.
അമ്മയും അച്ഛനും ഒക്കെ, അമ്മയും കുഞ്ഞമ്മയൊക്കെ എവിടെയായിരുന്നെന്നാ പറഞ്ഞ? ആ, ഉത്തരാഖണ്ഡിലായിട്ട്.
ഉത്തരാഖണ്ഡ്.
എനിക്ക് ഉത്തരം പറഞ്ഞു കൊടുത്തിട്ടാണോ ചോദ്യം ചോദിക്കുന്നത്?
ആ, ഉത്തരാഖണ്ഡിലാണെങ്കിൽ പിന്നെന്തിനാ ഇവിടെ വന്ന് താമസിക്കുന്ന?
ഉത്തരാഖണ്ഡിൽ എനിക്ക് ഇവിടെ പഠിക്കാൻ വരണ്ടോണ്ട് ഫാമിലി അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്നു.
ഭാര്യയുടെ പേരെന്തോ?
ഊട്ടാശ്ശേരി.
ഊട്ടാശ്ശേരിയാ?
10-ാം ക്ലാസ്. അമ്മ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓ, ഭാര്യ ഇല്ലല്ലോ അല്ലേ?
ഊട്ടാശ്ശേരി എന്റെ ലൈന.
10-ാം ക്ലാസ്സിലായിട്ട് ലൈനുണ്ട്. ഭാര്യ എന്ന് വെച്ചിട്ട് എന്തിനാ പറയുന്നത്?
ഉത്തരം പറയുമ്പോ പെട്ടെന്ന് മുട്ടിപ്പോയതാണേ.
എന്ത് ഇവിടെ പൊട്ടിപ്പോയത്?
ഉത്തരം പറഞ്ഞപ്പോ 7 8 10 അടുപ്പിച്ചായി.
അപ്പൊ ജയിച്ചു നീ അല്ലേ?
ഉത്തര ഉത്തര ഉത്തര.
ജയിച്ചാ?
ബാക്കി 9-ാം ക്ലാസ് എന്ന് പറയുന്നത്.
ജയിച്ചാ?
9ാം ക്ലാസ്സിൽ ഞാൻ പറയത്തില്ല ജയിച്ച്.
ജയിച്ചോ? അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ.
അപ്പൊ ഓക്കെ, ഈ കളിയിൽ ജയിച്ചത്
ഇന്നത്തെ വിന്നർ ഇവനാണ്.
Winner winner chicken dinner.
എന്തൊക്കെയോ തട്ടിയും മുട്ടിയൊക്കെ പോയി.
അത് എങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയി.
ഇവളാണെങ്കി പിന്നെ ഉത്തരം പറഞ്ഞു കൊടുത്തിട്ടേ ക്വസ്റ്റ്യൻ ചോദിക്കത്തുള്ളൂ, അത് വേറെ സത്യം. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്.
ബീഹാറിൽ എവിടെ കല്യാണം കഴിയും
അപ്പൊ ഞങ്ങൾ അടുത്ത ഒരു
ചലഞ്ചായിട്ട്.
ചലഞ്ച്,
ചലഞ്ചായിട്ട് വരും. അടുത്ത മിക്കവാറും ഹൂനോമി ബെറ്റർ ആയിരിക്കും. അപ്പൊ എല്ലാവരും എന്റെ ഹൂനോമി ബെറ്ററിലേക്ക്
എല്ലാരും വീഡിയോ കാണണം, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
വെയിറ്റ് ചെയ്തിരിക്കുക,
നിങ്ങളെ സപ്പോർട്ട് എനിക്ക് കമന്റ് ആയിട്ട് ഇടണം.
നിക്കണേ.
അപ്പോൾ.
എല്ലാവർക്കും good night.
Good night.
എല്ലാവരും സബ്സ്ക്രൈബ് മറക്കരുത്. അമ്മയുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെയും കമൻറ്റ് ചെയ്യും നിങ്ങളുടെ അഭിപ്രായം പറയാതെയും പിന്നെ എന്തുവാണ് സബ്സ്ക്രൈബ് ചെയ്യാതെ പോയാൽ നിങ്ങളുടെ ഫോണിൽ ഡിസ്പ്ലേ അടിച്ചു പോകുമെന്ന് പറഞ്ഞ ഉറപ്പാണ്. അപ്പം ദയവ് ചെയ്ത് അങ്ങനെ ഒരു ഇത് വരാതിരിക്കാൻ നിങ്ങൾ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യുക guys.
Bye bye.
Bye bye.
Bye bye.